ഹമാസിന് മുന്നറിയിപ്പുമായി നിയുക്ത അമേരിക്കൻ പ്രസിഡന്റ് Donald Trump ഇപ്പോൾ രംഗത്തെത്തിയിരിക്കുകയാണ്. താൻ ഭരണത്തിലേറുന്ന ജനുവരി 20-ന് മുമ്പ് ഗസയിലെ ബന്ദികളെ മോചിപ്പിച്ചില്ലെങ്കിൽ പശ്ചിമേഷ്യ വലിയ വില കൊടുക്കേണ്ടി വരുമെന്നാണ് ട്രംപ് ഇപ്പോൾ ഭീഷണി മുഴക്കിയിരിക്കുന്നത്. ഉത്തരവാദികൾക്കെതിരെ അതിശക്തമായ ആക്രമണമുണ്ടാകും. അമേരിക്കയുടെ ചരിത്രത്തിലെ തന്നെ ഏറ്റവും കഠിനമായ പ്രഹരമായിരിക്കും അത്. അതുകൊണ്ട് തന്നെ ഇപ്പോൾ തന്നെ ബന്ദികളെ മോചിപ്പിക്കണം. ട്രംപ് ഭീഷണിയുടെ സ്വരത്തിൽ എക്സിൽ കുറിച്ചത് ഇങ്ങനെയായിരുന്നു. എന്നാൽ ട്രംപിന്റെ വാക്കുകളോട് ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു ഇതുവരെ പ്രതികരിച്ചിട്ടില്ല എന്നതും ശ്രദ്ധേയമാണ്. അതേസമയം പ്രസിഡന്റ് ഇസാഖ് ഹെർസോഗ് ട്രംപിന്റെ വാക്കുകളെ സ്വാഗതം ചെയ്യുകയും ചെയ്തിരിക്കുകയാണ്. ട്രംപിന് നന്ദിയുണ്ടെന്നും ഞങ്ങളുടെ സഹോദരി സഹോദരന്മാർ സുരക്ഷിതരായി മടങ്ങുന്നതിനായി പ്രാർത്ഥിക്കുകയാണെന്നും ഇസാഖ് പറയുകയും ചെയ്തു. തെക്കൻ ഇസ്രായേലിൽ കഴിഞ്ഞ വർഷം ഒക്ടോബർ 7-ന് ഹമാസ് നടത്തിയ അപ്രതീക്ഷിത ആക്രമണത്തോടുകൂടിയാണ് ഗസയിൽ ഇസ്രായേൽ ആക്രമണം കടുപ്പിച്ചത്. 1200ഓളം പേരാണ് അന്ന് ഹമാസ് ആക്രമണത്തിൽ കൊല്ലപ്പെട്ടത്. 250 പേരെ തട്ടിക്കൊണ്ടുപോവുകയും ചെയ്തിരുന്നു. ഇതിൽ 100ഓളം പേർ ഇപ്പോഴും ഗസയിൽ തടങ്കലിലാണ്. ഇതിൽ എത്ര പേർ ജീവനോടെ ഉണ്ടെന്നുള്ള കാര്യവും വ്യക്തമല്ല. അതേസമയം കഴിഞ്ഞ ദിവസം ഹമാസിന്റെ പിടിയിലുണ്ടായിരുന്ന US Israeli പൗരനായ ഒമർ ന്യൂട്ര കൊല്ലപ്പെട്ടതായി ഇസ്രായേൽ സ്ഥിരീകരിക്കുകയും ചെയ്തു. എന്നാൽ ഇയാളുടെ മൃതദേഹം ഇതുവരെ കണ്ടെത്തുവാൻ സാധിച്ചിട്ടില്ല. ഇത് സംബന്ധിച്ച് ഇസ്രായേൽ വാർത്ത പുറത്തുവിട്ടതിന് പിന്നാലെയാണ് ഹമാസിനെതിരെ ട്രംപ് ഭീഷണി മുഴക്കിയിരിക്കുന്നത്. അതിനിടെ കഴിഞ്ഞ ദിവസം എഡാൻ അലക്സാണ്ടർ എന്നയാളുടെ വീഡിയോ ഹമാസ് പുറത്തുവിട്ടിരുന്നു. ഇസ്രായേൽ സൈന്യത്തിൽ സേവനമനുഷ്ഠിച്ച വ്യക്തിയാണ് അലക്സാണ്ടർ. തന്റെയും ഇസ്രായേൽ ബന്ദിയാക്കിയവരെയും മോചിപ്പിക്കുവാൻ US ഇടപെടണമെന്നാണ് വീഡിയോയിൽ അലക്സാണ്ടർ അപേക്ഷിക്കുന്നത്. ഇസ്രായേലും ഹമാസും തമ്മിലുള്ള ചർച്ചകൾ പുനരാരംഭിക്കാനുള്ള അവസാന ശ്രമത്തിലാണ് അമേരിക്കയിലെ ജോ ബൈഡൻ ഭരണകൂടം. ഇസ്രായേലും ലബനനിലെ ഹിസ്ബുള്ളയും തമ്മിലുള്ള വെടിനിർത്തലിനായി നേരത്തെ US ഇടപെട്ടിരുന്നു. അതേസമയം വെടിനിർത്തലിനായി ഹമാസ് അനുകൂല നിലപാട് സ്വീകരിക്കുന്നില്ല എന്നാണ് US ഭരണകൂടം പറയുന്നത്. ഗസയിലെ സാധാരണ ജനങ്ങളുടെ ജീവനെക്കുറിച്ച് അവർക്ക് യാതൊരു ആശങ്കയുമില്ലെന്നും US വിമർശിച്ചു. ഗസയിലെ ഇസ്രായേൽ ആക്രമണത്തിൽ ഇതുവരെ 44,429 പേരാണ് കൊല്ലപ്പെട്ടതെന്നാണ് ഗസ ആരോഗ്യ മന്ത്രാലയം പുറത്തുവിട്ട റിപ്പോർട്ടിൽ പറയുന്നത്.